Hello guys, welcome back Kunju's Dream World. അപ്പോൾ നമ്മൾ വീഡിയോ ഇന്നത്തെ വേറെ ഒന്നുമല്ല, നമ്മൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു കാര്യം നടക്കുന്നുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. എല്ലാവരുടെയും അഭിപ്രായം പറയാം, അതുപോലെ എനിക്കുണ്ടാവില്ല എന്റെ അഭിപ്രായം. അപ്പം ആ ഒരു ചെറിയൊരു ഇഷ്യൂ എന്താണ് എങ്ങനെയാണ് എന്ന് കൂടുതലായിട്ടൊന്നും പോകുന്നില്ല. സത്യം അയ്യോ മോശമായി പോയല്ലോ എന്ന് തോന്നിയത് കൊണ്ടുള്ള ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഇപ്പം നമ്മളെ ബിഗ് ബോസിൽ നടക്കുന്നത് ഫാമിലി വീക്കാണ്. അപ്പം എല്ലാവരുടെയും വീട്ടിൽ നിന്ന് പേരൻസും റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ നമ്മളെ ഫാമിലി വീക്കിൽ വരുന്നുണ്ട്. അമ്മ, അനിയൻ, ചേച്ചി, ചേട്ടൻ, അച്ഛൻ, അമ്മ, അങ്ങനെ ഭാര്യ, ഭർത്താവ് എല്ലാവരും വരുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം വന്നതാണ് നമ്മളെ ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സത്യാവസ്ഥ അറിയാൻ കഴിഞ്ഞത് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ ഒരു ഇന്റർവ്യൂ അല്ല, ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ അമ്മയുടെ കൂടെ ലക്ഷ്മിയുടെ മോനെയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റുഡിയോയിൽ എത്തിയതിന് ശേഷം വെറും 2 മണിക്കൂറേ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇവരെ പേരൻസിനെ അല്ലെങ്കിൽ ഫാമിലി ഉള്ളവരെ നിർത്തിക്കത്തുള്ളൂ. ആ 2 മണിക്കൂർ ഈ കുഞ്ഞിനെ അതിൽ കയറ്റിയിട്ടില്ല. എന്തോ ഇതിന്റെ ക്രൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു എന്താ റീസൺ പറയുന്നതെന്ന് വെച്ചാൽ ഹസ്ബൻഡിന്റെ അനുവാദമില്ലാതെ ഇവർ ഓൾറെഡി ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡിന്റെ ഇതില്ലാതെ കുട്ടിയെ ബിഗ് ബോസിനുള്ളിലേക്ക് നമുക്ക് വിടാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടീനെ അവരുടെ സ്റ്റുഡിയോയിൽ ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് ആയിട്ടും ജസ്റ്റ് ഒന്ന് ഇരുത്തിയിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല. അപ്പം ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഹസ്ബൻഡ് തന്നെ അനന്തപത്മനാഭൻ എന്നാണ് ഹസ്ബൻഡിന്റെ പേര് കേട്ടോ. അപ്പം അദ്ദേഹം തന്നെ പറയാണ്, നമ്മൾ ഇതുവരെ ലക്ഷ്മിയും അയാളും ഹസ്ബൻഡും ഇതുവരെ ഡിവോഴ്സിന്റെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് നിലവിലിപ്പോൾ പറയുന്നത്. ഡിവോഴ്സിന്റെ ഒരു കാര്യങ്ങൾ അവർ ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടില്ല, പെറ്റീഷൻ പോലും കൊടുത്തിട്ടില്ല. എന്നിട്ടും ഈ ആള് ഹസ്ബൻഡ് എല്ലാവർക്കും മെയിൽ അയക്കുകയും എല്ലാവരോടും എന്റെ പെർമിഷൻ ഉണ്ട്, എനിക്ക് സമ്മതമാണ്, എന്റെ സമ്മതത്തോടു കൂടിയാണ് വരുന്നത് എന്നൊക്കെയുള്ള ഒരു ഇത് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് അധികാരപ്പെട്ടവർക്ക്, ഇതിന് ക്രൂവിന്റെ അവർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ വേണ്ടപ്പെട്ടവർക്ക്. എന്നിട്ടും എന്താ പറയുക, ഇവർക്ക് അനുവാദം കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറയട്ടെ, ഒരു കുഞ്ഞു മോനാണ്, എനിക്ക് തോന്നുന്നു 3 വയസ്സോ അങ്ങനെ എന്തോ ഉണ്ട്. ആ കുട്ടി നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, അയ്യോ അതിന്റെ ആ ഒരു അതിന്റെ ഹാപ്പിനെസ് കണ്ടിട്ട് തന്നെ ഭയങ്കര ഒരു എന്ത് മനുഷ്യന്മാരാ ഇത്രയും വലിയ ആൾക്കാർ, അതായത് മറ്റേ ബിന്നിയുടെ ഹസ്ബൻഡിന് 1 വീക്ക് അതിനുള്ളിൽ സ്റ്റേ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞു കുട്ടീനെ എന്ത് ഓക്കെ ഡിവോഴ്സ് ആണെങ്കിൽ പോലും അമ്മയാണ് അതിന്റെ ഉള്ളിൽ. അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ വിടുന്നതിൽ എന്താണ് പ്രശ്നം? നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ആ കുഞ്ഞു
நெஞ்சம் ஆனந்த மேகத்தில் ஊஞ்சலும் ஆடுதம்மா. இங்கே.
ഇതാണ് സംഭവം. കുട്ടി ആ വരുന്നതും അയ്യോ എന്തൊരു പാവാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലാണ് നമുക്ക് കുറച്ചും കൂടി ഒരിത്. കാരണം വേണ്ടാത്ത ആൾക്കാരെയൊക്കെ അവിടെ നിർത്തുകയും ചെയ്യുന്നത്, കുറച്ച് അത്യാവശ്യം ഗെയിം കളിക്കുന്നതും കുറച്ചൊരു വാ തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരെയൊക്കെ പുറത്ത് വിടുകയൊക്കെ ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. അപ്പോൾ അതൊക്കെ അത് അവരുടെ ഗെയിം ആയിരിക്കാം. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ആ കുഞ്ഞിനെ അതിനുള്ളിൽ ജസ്റ്റ് എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. എന്നിട്ടും ഇങ്ങനത്തെ ഒരു ഇത് ചെയ്തത് വളരെ മോശമായി പോയതാണ് എന്റെ അഭിപ്രായം. എന്റെ സ്വന്തം അഭിപ്രായമാണ്. എനിക്കത് കണ്ടപ്പം എനിക്കിങ്ങനെയൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. Tata, bye bye, see you.